കർമ്മപഥത്തിൽ ഒരുപാട് വെല്ലുവിളികളൊക്കെ ഉണ്ടായിരുന്നു ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾ. അതാണ് ഇതുവരെ അവർ എന്ത് ചെയ്താലും അംഗീകരിക്കാതിരുന്നവർ ഇപ്പം അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിക്കാനൊക്കെ ആയിട്ടുള്ള സമയമുണ്ട്. കർമ്മരംഗത്ത് കഠിന പരിശ്രമം ചെയ്യണം.
തുലാം രാശി പവർഫുൾ രാശികളിൽ ഒന്നാണ് തുലാം രാശി.
അതെ,
സോ ഈ തുലാം രാശിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫലങ്ങൾ ഒന്ന് പറയാമോ?
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തുലാം രാശിക്കാർക്ക് പൊതുവെ ശത്രുദോഷവും കർമ്മത്തിലെ തടസ്സങ്ങളും ഒക്കെ ഉണ്ടായിരുന്നൊരു വർഷമാണ് ഇപ്പോൾ ഈ കടന്നു പോകുന്ന വർഷം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇവർക്ക് പൊതുവെ ഇവരുടെ ശത്രുക്കളെയൊക്കെ ജയിക്കാനും അതിനുള്ള ആത്മബലമൊക്കെ കൂടും. ശത്രുവായിട്ടിരുന്ന ആളുകളെയൊക്കെ ജയിച്ചവർക്ക്, ശത്രു എന്ന് പറഞ്ഞാൽ നേരെ നേരിട്ട് ഉപദ്രവിക്കാൻ വന്നിരുന്നവരായിരിക്കില്ല.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് കർമ്മപഥത്തിൽ ഒരുപാട് വെല്ലുവിളികളൊക്കെ ഉണ്ടായിരുന്നു ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾ.
ആ ആ
അതൊക്കെ മാറ്റി വെച്ചിട്ട് കർമ്മപഥത്തിൽ നല്ല രീതിയിൽ മുന്നേറാനൊക്കെ, അപ്പോൾ തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റിയിട്ട് ഇവർക്ക് മുന്നേറാനുള്ള ഒരു വഴികളും ആത്മബലമൊക്കെ കൂടുന്നുണ്ട്.
ഓക്കെ, ശരി,
പിന്നെ അതുപോലെ തന്നെ പ്രൊഫഷണൽ മേഖലയിൽ മെച്ചപ്പെട്ട പ്രവൃത്തി കാഴ്ചവെക്കാനൊക്കെ സാധിക്കും. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾക്കൊക്കെ ഈ ഒരു തുലാം രാശിയിൽപ്പെട്ട ആളുകൾക്ക്, കാരണം ഇതുവരെ അവർ എന്ത് ചെയ്താലും അംഗീകരിക്കാതിരുന്നവർ ഇപ്പം അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിക്കാനൊക്കെ ആയിട്ടുള്ള സമയമുണ്ട്. പിന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ കടി കർമ്മരംഗത്ത് കഠിന പരിശ്രമം ചെയ്യണം. കഠിന പരിശ്രമം ചെയ്താൽ മാത്രമേ ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മൾ അലസതയും മടിയും മാറ്റി വെച്ചിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ തുലാം രാശിക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ നല്ലതാകാൻ സാധിക്കുള്ളൂ.
വിജയിക്കാൻ പറ്റുള്ളൂ.
കാരണം നേരത്തെ അവർ എന്ത് ചെയ്താലും വിജയിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇനിയും ചെയ്താൽ വിജയിക്കില്ല എന്നൊരു ചിന്താഗതി അവർക്കുണ്ട്. അതിനെ മാറ്റിവെക്കുക എന്നുള്ളതാണ് ഈ ഒരു വർഷം അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നല്ല സ്ഥാനമാനങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരാം. ഇതുവരെ അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ അവർക്ക് അംഗീകാരം കിട്ടിയില്ലെങ്കിൽ ഇനി അംഗീകാരം കിട്ടാനും സ്ഥാനമാനങ്ങൾ ഉണ്ടാവാനും സമൂഹത്തിൽ രാഷ്ട്രീയ രംഗത്താണെങ്കിലും സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ സ്ഥാനമാനങ്ങളും ജനകീയ നേതൃത്വത്തിലൊക്കെ അവർക്ക് മുന്നിൽ നിരയിലെത്താനും ഒക്കെ സാധിക്കുന്ന ഒരു വർഷമാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ആ അലസതയും മടിയൊക്കെ മാറ്റിവെച്ചാൽ തന്നെ, ഞാനത് ആവർത്തിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് അവരെ വീണ്ടും വീണ്ടും പുറകോട്ട് വലിക്കുന്നത്.
അതെ,
അത് മാറ്റി വെച്ചാൽ തന്നെ അവർക്ക് വിജയിക്കാൻ പറ്റുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പിന്നെ അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന തടസ്സങ്ങൾ അതൊക്കെ മാറി സർക്കാർ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഒരു വീട് പണിയാനായിട്ട് ബാങ്ക് ലോണിന് വേണ്ടി കാത്തിരുന്നിട്ട് കിട്ടാതിരുന്നവർക്ക് ഈ വർഷം ബാങ്ക് ലോണൊക്കെ സുഖമായിട്ട് കിട്ടും.
ഓക്കെ,
കടമാണെങ്കിലും അത് കിട്ടിയാലേ വീട് പണി തീരുള്ളൂ. ഭവനം പുതുക്കി പണിത് അതിൽ മാറി താമസിക്കണം. അപ്പോൾ അതിന് സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടും, ബാങ്കിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടാം. പിന്നെ അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്ഥിരോത്സാഹത്തോടു കൂടി പുതിയ കർമ്മത്തിൽ സ്ഥാനാന്തര പ്രാപ്തിയൊക്കെ വരുന്നുണ്ട്. സ്ഥാനാന്തര പ്രാപ്തി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ജോലി വിട്ടിട്ടിരിക്കുന്നവർക്ക് പുതിയൊരു ചെറിയ തൊഴിൽ കിട്ടും. ആ സ്ഥാനാന്തര പ്രാപ്തി കൊണ്ട് അവർക്ക് കർമ്മോത്സാഹം ഉണ്ടാവാം, വരുമാനം വർദ്ധിക്കാം. അങ്ങനെ ഈ പറയുന്ന തുലാരാശിക്കാർക്ക് പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നേട്ടങ്ങൾ വരുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ സമയവും കൂടെ ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും.
നന്നായിരിക്കും.
ഇതെല്ലാം വരുന്നത് കൊണ്ട് എനിക്കിനിയിപ്പോൾ ഒന്നും ചെയ്യേണ്ട, വെറുതെ ഇരുന്നാൽ മതി എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ സമയം അറിയാമെങ്കിൽ അതുകൂടെ വെച്ച് നോക്കിയിട്ട് ഈ അന്തർദശാകാലം മോശമാണെങ്കിൽ അതിനുകൂടി നമ്മളിപ്പോൾ ചിലവർ പറയാറുണ്ട് എനിക്ക് ശുക്രനാണ്, ശുക്രദശയാണ്, ഈ ഇരുപത് വർഷത്തെ ശുക്രദശ എന്നോട് പറഞ്ഞു ആ ജ്യോത്സ്യര് എനിക്ക് ശുക്രദശയാണെന്ന് പറഞ്ഞു.
അതെ അതെ അതെ, ശരി, പരിഹാരങ്ങൾ.
ഇനിയിപ്പോൾ ശുക്രനാണോ ഒന്നും നോക്കാനില്ല, എല്ലാം ജയിച്ചോളൂ. പക്ഷേ ഈ ശുക്രദശയിൽ അയാൾ ചെയ്ത ജോലികളെല്ലാം പതി പകുതിയാവുമ്പോൾ, ശുക്രദശയുടെ പകുതി മധ്യത്തിലാവുമ്പോൾ എല്ലാം വിട്ട് കെട്ട് വിട്ട പോലെയാവും.
അതെ,
കാരണം എന്ന് വെച്ചാൽ അയാൾക്ക് ശുക്രൻ നല്ലതാണോ ചീത്തയാണോ നമുക്ക് നോക്കുന്നില്ല. ഒരു വ്യക്തി ശുക്രദശാകാലം വളരെ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ആയുസ് അവിടെ തീർന്ന് വളരെ സന്തോഷവാനായിട്ട് ആ വ്യക്തിക്ക് മോക്ഷം ലഭിക്കാം.
ശരി ശരി ശരി.
അപ്പോൾ ശുക്രൻ അവിടെ മോശമാണ്, ശുക്രനും ഈ പറയുന്ന മൗഢ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശുക്രദശ ഗുണം ചെയ്യില്ല. അയാളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, ലൗകിക സുഖങ്ങളിൽ പ്രശ്നങ്ങൾ വരാം, ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ വരാം ശുക്രൻ അസ്ഥാനത്താണെങ്കിൽ. അപ്പോൾ അതിനെ നമ്മൾ കണ്ടുപിടിച്ച്, ശുക്രൻ എന്ന് പറഞ്ഞാൽ ഒരു ദശാകാലം ശുക്രദശയാണെങ്കിൽ, അപ്പൊ അതുപോലെ ഈ പറയുന്ന കന്നിരാശി തുലാം രാശിക്കാരും ആ സമയം നല്ലതാണോ നോക്കുക, അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ ചെയ്യുക.
അതെ അതെ.
പറ്റുമെങ്കിൽ ജാതകം ഒരു പത്ത് മിനിറ്റ് ഒരാളെ കാണിച്ച് നല്ല രീതിയിലൊരു പ്രഡിക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും കേട്ടിട്ട് അതിനനുസരിച്ച് പോവാതെ വളരെ എന്താ പറയുക, വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രഡിക്ഷൻ എടുത്തിട്ട് അവർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവർക്ക് മോശമില്ലാത്തൊരു വർഷമായിരിക്കും.
അതെ. തുലാം രാശിയുടെ നല്ല സമയങ്ങൾ കുറച്ചുകൂടെ നല്ലതാക്കി മാറ്റുന്നതിന് വേണ്ടി നല്ലൊരു ദൈവജ്ഞനെ കണ്ട് ജാതക നിരീക്ഷണം നടത്തുന്നത് എപ്പോഴും നല്ലതായിരിക്കും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവർക്ക് നല്ലത് മാത്രം വരുത്തട്ടെ. നന്ദി.
അതെ, തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്കൊക്കെ ആണെങ്കിലും മത്സര പരീക്ഷാ രംഗത്തുമൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുന്ന, രണ്ട് മൂന്ന് വട്ടം പരീക്ഷ എഴുതിയിട്ട് കിട്ടാതിരിക്കുന്നവർക്കൊക്കെ മത്സര രംഗത്ത് പരീക്ഷാ വിജയമൊക്കെ കൈവരിക്കാൻ പറ്റുന്നൊരു കാലഘട്ടമാണ്.
അതെ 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 അതെ. ഓക്കെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നേട്ടങ്ങൾ പൊതുവെ ബിസിനസ്സിലേക്ക് വരെ വലിയൊരു ലെവലിലേക്ക് മാറ്റം കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്, അല്ലേ?
അതെ അതെ അതെ.
അതെ
ബിസിനസ്സുകാർക്കും തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്ന് ജോലി അവർക്ക് എവിടെയായാലും ശമ്പളം കിട്ടും, ഏതെങ്കിലും തരത്തിലുള്ള വർധനവൊക്കെ ഉണ്ടാവാം. ബിസിനസ് രംഗത്തും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കുമാണ് കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്, ഈ ഗോചരം കൊണ്ടും ഈ ഓരോ വർഷത്തിലെ മാറ്റങ്ങൾ കൊണ്ടുമൊക്കെ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് ഗുണങ്ങൾ കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ശരി.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസ്സുകാരൻ്റെ ബിസിനസ് മോശമായാൽ അയാളുടെ ലൈഫും അയാളുടെ കുടുംബവും ചുറ്റുപാടും എല്ലാം പോകും. അപ്പം അയാൾക്കത് എന്ത് കൊണ്ടുവരണം, എന്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ അവരോട് നല്ല രീതിയിൽ പ്രെഡിക്റ്റ് ചെയ്ത് അവർക്ക് വേണ്ട ഒരു വഴി തെളിച്ചു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അയാളും അയാളേക്കാൾ അയാളുമായിട്ട് ബന്ധപ്പെട്ടവർ ആ ഒരു സമൂഹം തന്നെ അവിടെ ഡെവലപ്പ് ചെയ്യും.
ശരി.
അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അങ്ങനെയുള്ള ഒരു നല്ല വർഷം തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രവൃത്തികളും കൂടി അനുകൂലമാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്.
സന്തോഷം, നന്ദി. നമുക്ക് അടുത്ത രാശിയിലേക്ക് പോവാം. കേൾക്കാൻ ആഗ്രഹിക്കുന്ന രാശിയാണ് വൃശ്ചികം രാശി.
വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ഇവർക്ക് ശനി അഞ്ചിലേക്കാണ് ഗോചരം ചെയ്യുന്നത്. അപ്പോൾ ഏഴ് പതിനൊന്ന് ഭാവങ്ങളിലൊക്കെ ഇവർക്ക് ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ടെങ്കിലും ഇവർക്ക് അഞ്ച് മോശമില്ലാത്തൊരു ഇതാണ്, മോശമില്ലാത്തൊരു തലത്തിലാണ് ഇപ്പോൾ ശനി പോകുന്നത്.
അതെ.
അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇവർക്ക് കഴിഞ്ഞ വർഷത്തിനേക്കാളൊക്കെ ഗുണങ്ങൾ കൊണ്ടുതരുന്നുണ്ട്. പലരും പറഞ്ഞു നിങ്ങൾക്ക് കണ്ടക ശനിയാണ്, ചിലർ പറയുന്നു എന്തൊക്കെയോ പറയുന്നുണ്ട് ആളുകൾ.
ആ അതെ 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 അതെ.
ഏത് ശനിയാണ് എന്താണെന്ന് പോലും അറിയാതെ പലരും പലത് പറയുന്നുണ്ട്. എങ്കിലും മോശമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ പൊതുവെ പറഞ്ഞാൽ ഈ ശനിയുടെ ഒരു സ്വാധീനം ഇവർക്ക് ഈ ഒരു വർഷം ഗുണങ്ങൾ വരുന്നൊരു വർഷമാണ്. ചില മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടാണെങ്കിലും പുതിയ തലങ്ങൾ കണ്ടുപിടിക്കാനാണെങ്കിലും ഒക്കെ ഇവർക്ക് സാധിക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ വിവാഹം നടക്കാതെ കാത്തിരുന്ന യുവാക്കൾക്കോ യുവ യുവജനങ്ങൾക്കും ഒക്കെ അവരുടെ വിവാഹത്തിനും ഒക്കെ ഒരു തീരുമാനമാവുന്നുണ്ട്. ജാതകത്തിലും കൂടെ അവർക്ക് വിവാഹയോഗം ആയിട്ടുണ്ടെങ്കിൽ തടസ്സങ്ങളൊക്കെ മാറി വിവാഹം നടക്കാനുള്ള ഇതുണ്ട് എന്ന് വിചാരിച്ചിട്ട് ജാതകത്തിൽ വലിയ തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെ ഒന്ന് കണ്ടുപിടിച്ച് ചെറിയൊരു പരിഹാരം ചെയ്യുന്നത് നല്ലതാണ്. ഇരുപത്തെട്ട് മുപ്പത് വയസ്സായിട്ട് വിവാഹം നടക്കുന്നില്ല എന്ന് സങ്കടപ്പെട്ടിരിക്കുന്ന വൃശ്ചിക രാശിക്കാർക്കൊക്കെ ഇപ്പോൾ വിവാഹത്തിനുള്ള സമയമാണ്. ഈ ഗോചരം അവർക്ക് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ ചില ബന്ധങ്ങൾ, ഉന്നതരുമായിട്ടുള്ള ബന്ധങ്ങളും പൊതുവായിട്ടുള്ള സമൂഹത്തിലുള്ള ബന്ധങ്ങളും ഒക്കെ ആ ദൃഢതയുള്ളതും ശക്തിപ്പെടുന്നതും ആ ബന്ധങ്ങൾ കൊണ്ട് തന്നെ ഇവർക്ക് കൂടുതൽ നേട്ടങ്ങൾ സാമ്പത്തികമായിട്ടാണെങ്കിലും ബിസിനസ് രംഗത്താണെങ്കിലും ഇവർക്ക് വഹിക്കാൻ സാധിക്കുന്നതാണ്. സർക്കാർ തലത്തിലുള്ളവർക്ക് പൊതുവെ വലിയ ഗുണങ്ങളെന്നല്ല, മേലധികാരികളുടെ അപ്രീതി അവർക്ക് എന്തായാലും ഉണ്ട്. കാരണം പല കാര്യങ്ങളിലും മേലധികാരികളുമായിട്ട് ഇവർക്ക് ചില വാക്ക് തർക്കങ്ങളിലൊക്കെ ഏർപ്പെടേണ്ടതായിട്ട് വരാം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷനൊക്കെ അവരുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട്, അവരുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് ഇവർക്ക് സസ്പെൻഷനൊക്കെ ചിലപ്പോൾ അനുഭവയോഗ്യമാകുന്നുണ്ട് ഈ വൃശ്ചിക രാശിക്കാർക്ക്. മാത്രമല്ല ഇവരുടെ ഈ ആഗ്രഹിച്ച തരത്തിലുള്ള പല മാറ്റങ്ങൾക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൃശ്ചിക രാശിക്കാർക്ക് സാധ്യമാവുന്നുണ്ട്.
ആ ആ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നേരത്തെ ചെയ്തു വെച്ചിട്ട് മുഴുവനാകാൻ പറ്റാതിരുന്ന കാര്യങ്ങൾ, സ്ഥാന സ്ഥാനാന്തര ഭ്രംശം, സ്ഥാനഭ്രംശമൊക്കെ സംഭവിച്ചവരുണ്ട്. ചെയ്യുന്ന തൊഴിൽ വിട്ടിട്ട് വേറൊരു തൊഴിലിലേക്ക് പോവുക, ആ തൊഴിൽ തന്നെ ഇവർക്ക് ഒരു നിയന്ത്രണാതീതമായിട്ട് ഇവരുടെ വരുമാനം വർദ്ധിക്കാതിരിക്കുക, അതിനൊക്കെ ഒരു മാറ്റം വരുന്നുണ്ട്. പ്രത്യേകിച്ചൊരു വിജയം പ്രതീക്ഷിക്കാൻ പറ്റും. കർമ്മരംഗത്ത് ഇവർക്ക് വിജയം പ്രതീക്ഷിക്കാം. പിന്നെ നവംബർ മാസത്തോടു കൂടിയാണെങ്കിൽ പുതിയ തൊഴിലുകളൊക്കെ കണ്ടെത്താനും പുതിയ തലത്തിലേക്ക് മാറാനും ഒക്കെ സാധിക്കും. ഇപ്പോൾ സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഒക്ടോബർ നവംബർ മാസത്തോടു കൂടി ഈ വൃശ്ചിക രാശിയിൽപ്പെട്ട ആളുകൾ അത് ചെയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ആരെങ്കിലും സഹായിക്കാൻ വരും. അതിൽ നിന്ന് അവർക്ക്, അതായത് സുഹൃത്തുക്കളോ അല്ല മറ്റാരെങ്കിലും ബന്ധുമിത്രാദികളുടെ സഹായം കൊണ്ട് അത് ചെയ്യാൻ സാധിക്കും. മറ്റൊന്നിലും ശ്രദ്ധയില്ലാതെ നടന്നിരുന്ന ആളുകൾക്ക് പോലും എന്തെങ്കിലും ചെയ്താലോ എന്നുള്ളൊരു തോന്നലൊക്കെ വരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ പൊതുവെ വൃശ്ചികൻ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയൊരു ഉണർവിൻ്റെ ഒരു വർഷം തന്നെയാണ് പലരും പറയാറുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ ചിലവർക്ക് ഈ ഇരുപത്തഞ്ച് തുടങ്ങാറായെങ്കിലും ഇതിൽ നിന്ന് ഇപ്പുറത്തേക്ക് കടക്കാനൊരു മടി പോലെ കാണിക്കുന്നുണ്ട്.
ഉം. ആ ആ ആ
ഇത് മാറുമോ മാറില്ലേ എന്നുള്ളൊരു ചിന്തയുണ്ട്. പക്ഷെ പൊതുവെ നിങ്ങളുടെ ചിന്തകളും പ്രവൃത്തികളും ഏകോപിപ്പിച്ച് കൊണ്ടുപോവാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൃശ്ചികൻ രാശിക്ക് വളരെ നല്ലൊരു വർഷം തന്നെയാണ്.
വൃശ്ചികൻ രാശിയുടെ ഫലങ്ങൾ വളരെ സന്തോഷപൂർവ്വം എന്താ പറയുക ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതാണ്. കാരണം നല്ലൊരു പവർഫുൾ രാശികളിൽ ഒന്നാ ഒന്നായതുകൊണ്ടും വൃശ്ചികൻ രാശിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് ശോഭിക്കാൻ പറ്റുന്നൊരു വർഷവും കൂടെയാണ്. സന്തോഷം എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.